പൂക്കളോടും ചെടികളോടും ചങ്ങാത്തം കൂടുന്ന ശലഭങ്ങളും പക്ഷികളും യഥേഷ്ടം വിഹരിക്കുന്ന നാടാണ് തൃശൂർ ജില്ലയുടെ ഇങ്ങേയറ്റത്ത് പാലക്കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രകൃതിസുന്ദരമായ പഴയന്നൂർ ഗ്രാമം. പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട് എന്ന സ്ഥലത്താണ് കാർഷിക പാരമ്പര്യങ്ങളുടെ ഈറ്റില്ലമായ തെന്നൂർ തറവാട് സ്ഥിതി ചെയ്യുന്നത്. പച്ചപ്പട്ടണിഞ്ഞ് സുന്ദരിയായി നിൽക്കുന്ന മലയോര പ്രദേശം. തെന്നൂർ തറവാടിന്റെ നൂറ്റാണ്ടുകളായുള്ള കൈവശഭൂമിയാണിത്. കൃഷിയെയും പ്രകൃതിയെയും ജീവനായി കൊണ്ടു നടക്കുന്ന എളനാടിന്റെ സ്വന്തം രാമേട്ടനാണ് ഈ പ്രദേശത്തെ കൃഷിയുടെ കാവൽക്കാരൻ. പാരമ്പര്യത്തിന്റെ കാവലാളായ രാംകുമാർ എന്ന രാമേട്ടനാണ് തലമുറകളായി കൈമാറി വന്ന കാർഷിക സമ്പത്ത് കൈമോശം വരാതെ സംരക്ഷിക്കുന്നത്. വിശ്രമമില്ലാതെ മുഴുവൻ സമയവും മണ്ണിൽ അധ്വാനിക്കുന്ന ഒരു തികഞ്ഞ കർഷകനാണ് ഇദ്ദേഹം. ആധുനികതയോടൊപ്പം നാട്ടറിവുകളും ഇണക്കിച്ചേർത്ത് മൂന്നേക്കറോളം സ്ഥലത്തായി ഹരിതവനം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ കർഷകൻ. തുടർ വിദ്യാഭ്യാസത്തിനും ഉന്നത പഠനത്തിനുമൊക്കെ കുടുംബത്തിൽ സാഹചര്യമുണ്ടായിട്ടും പാരമ്പര്യത്തിന്റെ തണലിൽ കൃഷി ഉപജീവനമാർഗമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
പതിനെട്ടാം വയസ്സിൽ മുത്തച്ഛന്റെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായി തുടർവിദ്യാഭ്യാസവും ജോലിയും ഉപേക്ഷിച്ച് സ്വമേധയാ കർഷകനായ വ്യക്തിയാണ് താനെന്നാണ് രാംകുമാർ പറയുന്നത്.
ഞാൻ കൃഷിപ്പണിയിൽ ചേർക്കാനായിട്ട് കാരണം ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ് I T I പഠിച്ച് മലമ്പുഴയിൽ ജോലി കിട്ടുന്ന സമയത്താണ് എൻ്റെ മുത്തശ്ശനും അമ്മയും മാത്രമായി. അപ്പോൾ ഇത്രയും ഏക്കർ കൃഷിയും അവർ വലിയൊരു വീട്ടിലും കുറേയധികം പശുക്കളും എൺപത് പശുക്കളും എല്ലാം വലിയ ഒരു കാർഷിക കുടുംബമാണ്. ഇഷ്ടംപോലെ പത്തായങ്ങൾ, നൂറ്റൊന്ന്, ഇരുന്നൂറ്റൊന്ന്, അഞ്ഞൂറ്റൊന്ന് പാറ നെല്ലുകൾ, പത്ത് പതിനാറ് പണിക്കാർ, ഇങ്ങനെ വലിയൊരു കാർഷിക കുടുംബമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു മകനായ ഒരു മകളായ അല്ല ഒമ്പത് മക്കൾ എട്ടാമത്തെ ആളെ എന്നോട് പറഞ്ഞത്, നീ എൻ്റെ കൂടെ നിൽക്ക്, എല്ലാം അറിയാമെന്ന് മാത്രം പറയരുത്, നീ എൻ്റെ കൂടെ നിൽക്ക് എന്നും പറഞ്ഞ് ഞാൻ കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങിയതാണ്. അന്ന് മുതൽ അന്ന് എനിക്ക് ഏതാണ്ട് പത്തൊമ്പത് വയസ്സ്, പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സിൻ്റെ അടുത്തേക്കാണ്. അന്ന് മുതൽക്ക് ഈ നിമിഷം വരെയും ഞാൻ കർഷകനായിട്ട് തന്നെയാണ്.
കൃഷിയിടത്തിലേക്കാവശ്യമായ ചാണകവും സ്ലറിയുമൊക്കെ ലഭിക്കുന്നതിനായിട്ടാണ് എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കളെ ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. കൂടാതെ കുടുംബത്തിന് വരുമാനം നൽകുന്നതിനുള്ള പാലും ബയോഗ്യാസും ഇതിലൂടെ ലഭിക്കുന്നു. തൊഴുത്തിൽ നിന്ന് പുറത്തേക്ക് മാറ്റുന്ന ചാണകവും സ്ലറിയും തൊഴുത്തിനോട് ചേർന്നുള്ള ഒരു ടാങ്കിൽ നിക്ഷേപിക്കുകയാണ് ബയോഗ്യാസ് നിർമ്മാണത്തിനുള്ള ആദ്യപടി. തുടർന്ന് ഇതിലേക്ക് വെള്ളമൊഴിച്ച് തൂമ്പ കൊണ്ട് നന്നായി ഇളക്കിക്കൊടുക്കുന്നു. ചാണകം നന്നായി കലങ്ങിയാൽ ഒരു ഓസിലൂടെ ജലരൂപത്തിൽ ബയോഗ്യാസ് ടാങ്കിലേക്ക് എത്തുന്നു. അവിടെ നിന്നും ഒന്നുകൂടി ഈ ലായനി ഇളക്കിക്കൊടുത്താൽ കുടുംബത്തിലേക്കാവശ്യമായ ബയോഗ്യാസ് ഇവിടെ നിന്ന് ലഭിക്കും. വേനൽ ചൂടിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തതാണ് സാധാരണ കർഷകർ നേരിടുന്ന പ്രധാന പ്രതിസന്ധി. കൃഷിയിടത്തിന്റെ വശങ്ങളിലായി ചെറുതും വലുതുമായ കുളങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു. ഇതിൽ നിന്നും മോട്ടോർ ഉപയോഗിച്ച് വെള്ളം കൃഷിസ്ഥലങ്ങളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. പാരമ്പര്യ കർഷകനാണെങ്കിലും ആധുനിക രീതിയിലുള്ള കൃത്യതാ കൃഷിരീതികളാണ് രാംകുമാർ പ്രയോഗിച്ചു വരുന്നത്. പുരയിട കൃഷിയാണ് പ്രധാനമായും ചെയ്തുവരുന്നത്. തെങ്ങുകളാണ് പ്രധാന വരുമാനമാർഗം. തെങ്ങും കവുങ്ങും റബ്ബറുമൊക്കെയാണ് കൃഷിയിടത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും കൈയടക്കിയിരിക്കുന്നത്.
എന്നിരുന്നാലും മറ്റുള്ള ജോലിയിൽ വ്യാപൃതനായിരിക്കുന്ന സഹോദരങ്ങളുടെ സ്ഥലവും രാംകുമാർ തന്നെയാണ് കൃഷി നടത്തിവരുന്നത്.
നെല്ലറയായിരുന്നു എളനാട്, പഴയന്നൂർ പഞ്ചായത്ത്. അതിനെ മാറ്റിയെടുത്തുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഭക്ഷ്യവിളകളും നാണ്യവിളകളും മാറി. ആ നാണ്യവിളകൾക്ക് നമ്മുടെ കേന്ദ്ര സർക്കാരും അതുപോലെ സ്റ്റേറ്റ് സർക്കാരും കൂടുതൽ താല്പര്യം കൊടുത്തു, സബ്സിഡികൾ കൊടുത്തു. അങ്ങനെ റബ്ബർ കൃഷിയിലേക്ക് വന്നു. ഇത് ഒരു മലയോര പ്രദേശമാണ്, മച്ചാട് മലയുടെ താഴ്വരയാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ പറയുക അച്ചായന്മാരെന്നാ പറയുക. ഈ തെക്കൻ സൈഡിൽ നിന്ന് വന്നിട്ടുള്ള അച്ചായന്മാർ റബ്ബർ കൃഷി ആദ്യം കൊള്ളിയെ വന്ന് കൊണ്ടുവന്നത്. കൊള്ളി കൊണ്ടുവന്ന് ഇഷ്ടം പോലെ കൊള്ളി ചേരടിച്ചിട്ട് സേലത്തേക്ക് കയറ്റിയിരുന്നു. പിന്നീടാണ് റബ്ബർ കൃഷി വന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ കനകം വിളി മണ്ണിൽ കനകം വിളിച്ചിരുന്ന ഇരിപ്പു നിലങ്ങളൊക്കെ ഇപ്പോൾ റബ്ബർ വൃക്ഷങ്ങളായി മാറിയിരിക്കുക, ദീർഘകാല വിളകളായി മാറിയിരിക്കുക. അപ്പോഴാണ് ഞങ്ങൾ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഇരിപ്പു നിലത്ത് ആദ്യമായി കൃഷി ചെയ്ത വെള്ളടി എന്ന ഭാഗത്താണ്. അന്ന് മുതൽക്ക് ഞങ്ങൾ പച്ചക്കറി കൃഷിയിലെ പാവയ്ക്കാണ് ആദ്യം കൃഷി ചെയ്തത്, കയ്പ്പയ്ക്ക. ആ കയ്പ്പയ്ക്ക തൃശ്ശൂർ മാർക്കറ്റിലേക്ക് ബസ്സിന് മുകളിൽ പട്ട കൊണ്ടുള്ള കൊട്ടയുണ്ടാക്കി കയറ്റി കൊണ്ടിട്ട് തൃശ്ശൂരെ കൊണ്ടുപോയി വിറ്റിരുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും പച്ചക്കറി കൃഷിയിലേക്ക് വന്നത്.
പച്ചക്കറി ഇനത്തിൽ ഒരു ഭാഗം വെണ്ടയാണ്. വേനൽക്കാലമായാലും മഴക്കാലമായാലും ഒരുപോലെ വിളവ് തരുന്ന കൃഷിയാണ് വെണ്ടകൃഷി. മറ്റൊരു ഭാഗത്ത് വെണ്ടയോടൊപ്പം വഴുതന കൃഷി ചെയ്തിരിക്കുന്നു. വയലറ്റ് നിറത്തിലുള്ള തനിനാടൻ വഴുതനയാണ് ഇവിടെയുള്ളത്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ ചൂട് അതിജീവിക്കാൻ ഈ നാടിനെ സഹായിക്കുന്ന കൃഷിയാണ് വെള്ളരി കൃഷി. ഏപ്രിൽ മാസത്തെ വിഷുപ്പുലരിയെ ലക്ഷ്യം വച്ച് കൃഷി ചെയ്യുന്ന കണിവെള്ളരിയാണ് വെള്ളരി ഇനത്തിലെ പ്രധാന ഇനം. നല്ല പച്ച പുല്ലുകൾക്കിടയിൽ സ്വർണ്ണ മുത്തു വിതറിയിട്ടതുപോലെ കിടക്കുന്ന കണിവെള്ളരിയാണ് കാഴ്ചക്കാരെ ഈ കൃഷിയിടത്തിലേക്ക് ആകർഷിക്കുന്നത്. രാംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കർഷക കൂട്ടായ്മ എളനാടിന്റെ കാർഷിക മേഖലയ്ക്ക് വലിയ സംഭാവനയാണ് നൽകുന്നത്. മത്തനും പാവലും പടവലവും ഒക്കെ വിളയുന്ന ഈ പാടത്ത് പരീക്ഷണാർത്ഥം ചെറുധാന്യങ്ങളുടെ കൃഷിയും നടത്തിവരുന്നു. മില്ലറ്റിനങ്ങളായ തിന, റാഗി എന്നിവയാണ് കൃഷി ചെയ്തുവരുന്നത്. അലങ്കാര പക്ഷിവളർത്തലുള്ളതിനാൽ അവയ്ക്കാവശ്യമായ തീറ്റ രാംകുമാർ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നെൽപ്പാടം പോലെ തന്നെയാണ് തിനപ്പാടങ്ങളും കാണപ്പെടുന്നത്.
പുരാതന കാലങ്ങളിൽ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ആഹാരമായിട്ടായിരുന്നു ഇവയെ കണക്കാക്കപ്പെട്ടിരുന്നത്. പിന്നീട് ഇതിന്റെ പോഷകഗുണം മനസ്സിലാക്കി മനുഷ്യനും ആഹാരമാക്കാൻ തുടങ്ങി. നെല്ല് വിളവെടുക്കുന്നത് പോലെ തന്നെയാണ് തിനയുടെയും വിളവെടുപ്പ്. നല്ല മൂത്ത ചെടികൾ നെല്ല് കൊയ്യും പോലെ കൊയ്തെടുത്ത് ചുറ്റിക്കെട്ടി കറ്റക്കെട്ടുകളാക്കുന്നു. തുടർന്ന് മെഷീനിലോ കല്ലിലോ അടിച്ചാണ് വിത്തുകളെടുക്കുന്നത്. എന്തുതന്നെയായാലും ആരോഗ്യം നൽകുന്ന ഈ ചെറുധാന്യങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആരോഗ്യമുള്ള വരും തലമുറയെ വാർത്തെടുക്കേണ്ടതിന് അത്യാവശ്യമാണെന്നാണ് ഈ കർഷകൻ പറയുന്നത്. രാമേട്ടന്റെ കൃഷിയിടത്തിലെ മറ്റൊരു പ്രധാന ആകർഷണം തീറ്റപ്പുൽ കൃഷിയാണ്. ഒരാൾ പൊക്കത്തിൽ നിറയെ പച്ചപ്പുമായി നിൽക്കുന്ന തീറ്റപ്പുൽ ചെടികൾ കരിമ്പ് കൃഷിയെ ഓർമ്മിപ്പിക്കുന്നു. കാറ്റിലാടുന്ന ഈ ഹരിതസുന്ദരികൾ C O three, C O four, super Napier എന്നീ ഇനത്തിൽപ്പെട്ടവയാണ്. ഇവയ്ക്കും ആവശ്യത്തിന് വെള്ളം നൽകി നട്ടുനനച്ചു വരുന്നു. ഇവ തണ്ടുനീളം കൂടിയ പുല്ലിനങ്ങളായതിനാൽ പുൽക്കട്ടർ ഉപയോഗിച്ച് ചെറുതായി നുറുക്കിയാണ് പശുക്കൾക്കു നൽകുന്നത്. പുല്ലിങ്ങനെ ചെറുതായി നുറുക്കുന്നത് പശുക്കൾക്ക് ആയാസം കൂടാതെ തിന്നുന്നതിനും ദഹനപ്രവർത്തനത്തെ എളുപ്പമാക്കി മാറ്റുന്നതിനും സഹായിക്കുന്നു. തുടർന്ന് പശുക്കൾക്ക് കൂടുതൽ സമയം വിശ്രമം ലഭിക്കുന്നതിനും സാധിക്കുന്നു.
ഇപ്പോൾ ഞാൻ കൃഷി ചെയ്യുന്നത് പറഞ്ഞാൽ പച്ചക്കറി മാത്രമല്ല, റബ്ബറുണ്ട്, പച്ചക്കറിയുണ്ട്, കവുങ്ങുണ്ട്, അതുപോലെ തന്നെ വാഴയുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ ഒട്ടുമുക്കാൽ കൃഷികളും പച്ചക്കറിയിലെ എല്ലാ കൃഷികളും കോവയ്ക്ക, പയറ്, വഴുതന, വെണ്ട ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യുകയാണെങ്കിലും ഒരു സങ്കടം ഞങ്ങൾ പറയാനുള്ളത്, വന്യ ഈ മലയോര പ്രദേശമായ വന്യമൃഗശല്യത്താൽ ഞാനിപ്പോൾ പുൽകൃഷിയും ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. കാരണം പിടിച്ചു നിൽക്കാൻ രക്ഷയില്ല, കാരണം പശുക്കളുണ്ടല്ലോ. അപ്പോൾ പുൽകൃഷി കൂടി ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പുല്ല് കിലോ നാല് രൂപയായിട്ടാണ് വാങ്ങിക്കണത്. ഇനി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഞാൻ തന്നെ എൻ്റെ ഒരേക്കർ സ്ഥലത്ത് പുൽകൃഷി ചെയ്ത് പശുക്കളെ പരിപാലിച്ച് പോരാനും കൂടി തീരുമാനിച്ചിരിക്കുകയാണ്.
പറമ്പിൽ മേഞ്ഞു നടക്കുന്ന പശുക്കളും അടുക്കളമുറ്റത്തെ കോഴികളുമൊക്കെ ഈ വീടിന്റെ കാർഷിക സൗന്ദര്യത്തെയാണ് വിളിച്ചോതുന്നത്. കൂടാതെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഹൈടെക് കോഴികളെയും ഇവിടെ സംരക്ഷിച്ചു വരുന്നു.
തിനയും തീറ്റയുമൊക്കെ കൊടുത്തു വളർത്തുന്ന ഇവ കൈരളി, ഗ്രാമപ്രിയ, ഗ്രാമശ്രീ തുടങ്ങിയ ഇനത്തിൽപ്പെട്ടവയാണ്. ദിവസവും ലഭിക്കുന്ന പച്ചക്കറികളും പാലും കോഴിമുട്ടയുമൊക്കെ V F P C K വഴിയും ആവശ്യക്കാർക്ക് നേരിട്ടും വിൽപ്പന നടത്തുന്നു. അലങ്കാര മത്സ്യങ്ങളുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുറ്റത്ത് അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഒരു കുളത്തിലാണ് തിലാപ്പിയയും ഗിഫ്റ്റ് തിലാപ്പിയയും ഒക്കെ വളരുന്നത്.
കാർഷിക മേഖല പറഞ്ഞാൽ നമുക്ക് പറയാം പ്രകൃതി ജീവജാലങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് പക്ഷിമൃഗാദികളും മനുഷ്യനും ഒക്കെ ചേർന്നതാണ്. അപ്പോൾ ആ നിലയ്ക്ക് കാർഷിക മേഖലയിൽ ഇപ്പോൾ നമ്മൾ കോഴി, താറാവ്, അതുപോലെ ലവ് ബേഡ്സ്, അതുപോലെ തന്നെ പശുക്കൾ, അത് മത്സ്യം, അതുപോലെ തന്നെ ഇവർക്കുള്ള ഭക്ഷണം നമുക്ക് ഏറ്റവും അറിയാം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കിലോ തിന വാങ്ങിച്ചപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപ വാങ്ങിച്ചത്. ആ തിന മില്ലറ്റ് മിഷൻ്റെ കീഴിൽ വിത്ത് കിട്ടിയപ്പോൾ അത് കൃഷി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പക്ഷിമൃഗാദികളെയും സ്നേഹിക്കണം. പണ്ടത്തെ പോലെ പക്ഷിമൃഗാദികളെ നമ്മളിപ്പോൾ ഓമന പക്ഷികളായി കരുതണം, അല്ലെങ്കിൽ ഓമന മൃഗങ്ങളായി കരുതണം. അത്രയും മനുഷ്യനുള്ള അവസ്ഥയാണ് മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ നിരീക്ഷണം വളരെ വലുതാണ്. നിരീക്ഷണത്തോടു കൂടിയാലേ ഈ കാര്യങ്ങളൊക്കെ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷിയായാലും വേണ്ടില്ല, ഒരു മൃഗ പശുവായാലും വേണ്ടില്ല, മത്സ്യങ്ങളായാലും വേണ്ടില്ല, നമ്മുടെ നിരീക്ഷണമാണ് ഏറ്റവും പ്രധാന ഘടകം. ആ നിരീക്ഷണം മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. ഇന്ന് കമ്പോളങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ പോലും അലങ്കാര മത്സ്യകൃഷി പ്രാധാന്യമുണ്ട്. ആ അലങ്കാര മത്സ്യകൃഷി ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ തൃശ്ശൂർ കൊണ്ടുപോയിട്ട് ഹോൾസെയിൽ കൊടുത്ത് guppy, gold fish, blue gourami, angel fish ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഗ്രാമങ്ങളിൽ പോലും കട വന്നു. ഇപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ മലയോര പ്രദേശത്തും കൂടി അലങ്കാര മത്സ്യക്കട വന്നിരിക്കുക. അതൊരു കുടിൽ വ്യവസായമാണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ പലരും അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി. കാരണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടേ ഫിഷുകൾ അവർ അവരുടെ വീട്ടിലുണ്ടാക്കി ആ കടകളിൽ കൊണ്ടുപോയി കൊടുത്താൽ അതൊരു ഉപജീവന മാർഗ്ഗമായി മാറുകയാണ്. അപ്പോൾ നമ്മൾക്ക് തീർച്ചയായും അലങ്കാര മത്സ്യകൃഷിയും പശുവും താറാവും പക്ഷികളും പക്ഷി മൃഗാദികളൊക്കെ ഒരു കർഷകൻ്റെ കൂടെ രണ്ട് കാലിലൊരു കോഴിയില്ലാത്തവൻ കർഷ കർഷകനാണോ എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ തീർച്ചയായും ഒരു വീട്ടിൽ വടക്ക് വശത്ത് വറ്റ് കൊത്താനെങ്കിലും രണ്ട് കോഴികളെ വളർത്തണം എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. ഇന്ന് പല വീടുകളിലും അതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ആ പാരമ്പര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും പക്ഷിമൃഗാദികളെ നമ്മളെ ഓമന പക്ഷികളായും ഓമന മൃഗങ്ങളുമായി സ്നേഹിക്കണം, നിരീക്ഷിക്കണം.
കൃഷിയിലെ ഈ കഠിനാധ്വാനത്തിനും അർപ്പണത്തിനും അംഗീകാരമായി നിരവധി അവാർഡുകളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കേരള കാർഷിക സർവകലാശാല പുരസ്കാരം, ഹരിതകാഴ്ച award, Vivekananda award, Ambedkar national award, Kerala സർക്കാരിന്റെ ഹരിതമിത്ര പുരസ്കാരം, ഹരിതകീർത്തി പുരസ്കാരം എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ രാംകുമാറിന് ലഭിച്ചിട്ടുണ്ട്. ജീവനും ജീവിതവുമായ കൃഷി തന്നെയാണ് തനിക്കെല്ലാ നേട്ടങ്ങളും സമ്മാനിച്ചതെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഉൽപ്പാദനം മാത്രമല്ല, വിപണനവും ഓരോ കർഷകനും പഠിച്ചിരിക്കണമെന്നാണ് രാംകുമാറിന്റെ അഭിപ്രായം. ഈ മലയോര മേഖലയിലെ കർഷകർ കാർഷിക കലണ്ടറുകളും ക്ഷേത്ര ഉത്സവങ്ങളുമൊക്കെ കണക്കിലെടുത്താണ് പഴയ കാലങ്ങളിൽ കൃഷി ചെയ്തിരുന്നത് എന്ന് ഓർമ്മിച്ചെടുക്കുകയാണ് രാംകുമാറിന്റെ സുഹൃത്തും കർഷകനുമായ മുരളീധരൻ.
ഇതൊരു കാർഷിക ഗ്രാമമാണ്. ഇവിടെ ഉച്ചാരൽ താലപ്പൊലി ആണ് ഇവിടുത്തെ ദേശീയോത്സവം. ഈ ഉച്ചാര താലപ്പൊലി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ കാർഷികമായിട്ടുള്ള മറ്റേ ഇത് തുടങ്ങുക. അത് ഇപ്പോൾ ഇപ്പോൾ തന്നെ തുടങ്ങി. പൂരം കഴിഞ്ഞു. പൂരം കഴിഞ്ഞ് കണ്ടങ്ങളൊക്കെ ഒരുക്കി തുടങ്ങി. ഇനി പച്ചക്കറികളും വാഴയും മറ്റുള്ള സംവിധാനങ്ങളും. നെൽകൃഷി ഇവിടെ അന്യം നിന്ന് പോയി. കാരണം അതിൻ്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളും ചെലവുകളും സഹിക്കാൻ വയ്യാണ്ട് പിന്നെ തൊഴിലാളികളെ കിട്ടാത്തതുകൊണ്ടും നെൽകൃഷി ഇവിടെ നിന്നു. പച്ചക്കറിയും മറ്റ് അനുഭവങ്ങളൊക്കെയാണ് ഇവിടെ. പിന്നെ ഞങ്ങളുടെ വരുമാന മേഖല എന്ന് പറഞ്ഞാൽ റബ്ബറാണ്. റബ്ബറാണ് ഇപ്പം നമ്മുടെ ഏറ്റവും വലിയ വരുമാന മേഖല. ഏതായാലും ഇപ്പോൾ വേല കഴിഞ്ഞു. വേല കഴിഞ്ഞ് കൃഷിപ്പണികളൊക്കെ ആരംഭിച്ചു. ഞങ്ങളെല്ലാവരും കൃഷിക്കാരാണ്. അത്യാവശ്യം എല്ലാവിധ കൃഷികളും ഞങ്ങൾക്കുണ്ട്. അത് പണ്ട് കാലത്തൊക്കെ ഇവിടെ ഈ കുറേ മോടം വിതയ്ക്കും. പണ്ട് കാലത്ത് ഭൂമികൾ ഒത്തിരിയുണ്ട്, ആൾക്കാർ കുറവും, കുറേ മോടം വിതയ്ക്കും. അതൊക്കെ മാറി ഈ പുറത്തുനിന്ന് വന്നവർ ഇവിടെ കൃഷി ചെയ്ത് തുടങ്ങി. ആദ്യം തുടങ്ങിയത് കപ്പയാണ്. അവിടെ നിന്നാണ് ഇതിൻ്റെ ആരംഭം. അത് കഴിഞ്ഞ് പിന്നെ കപ്പ കുറേ കാലം ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ റബ്ബറിലേക്ക് കടന്നു. റബ്ബറിലേക്ക് കടന്ന ശേഷമാണ് എളനാട് ഒരു സാമ്പത്തികമായിട്ടൊരു ഭദ്രത കൈവരിക്കാൻ തുടങ്ങിയത്. എന്തായാലും ഈ അടുത്ത് ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം കേരളത്തിൽ പഴയന്നൂർ പഞ്ചായത്തിൽ എളനാട് വില്ലേജാണ് ഏറ്റവും കൂടുതൽ കൃഷികൾ ഉപയോഗിക്കുന്നത്.
ജൈവ അടിവളങ്ങളും തുള്ളിനനയും നൽകിയിട്ടുള്ളതുമായ ഈ ചെടികൾക്ക് വളക്കൂട്ടുകൾ ഇടുന്നതും തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. തടത്തിന്റെ ഒരു ഭാഗത്തു മാത്രം കുഴിയെടുത്ത് ചാണകവും വളങ്ങളും നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രോണിക് ബിരുദധാരിയായതിനാൽ ഓരോ ടെക്നോളജിയും രാംകുമാറിന് പരിചിതവുമാണ്. വന്യമൃഗശല്യമാണ് ഈ നാട്ടിലെ പ്രധാന പ്രതിസന്ധി. എന്നിരുന്നാലും പ്രകൃതിയും കൃഷിയുമില്ലാതെ ജീവിക്കുന്നതിനെക്കുറിച്ച് തങ്ങൾക്ക് ചിന്തിക്കാനാവില്ല എന്ന അഭിപ്രായമാണ് ഇവിടുത്തെ ഓരോ കർഷകർക്കും. തന്റെ മുത്തച്ഛന്റെ കാർഷിക പാരമ്പര്യം സന്തോഷത്തോടെ പിന്തുടർന്ന രാംകുമാറിന് പൂർണ്ണ പിന്തുണയുമായി കൂടെ തന്നെ നിലകൊള്ളുകയാണ് മറ്റു കർഷകരും. ഒരു നാടിന്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒറ്റക്കെട്ടായി പ്രയത്നിക്കുന്ന ഇവർ കാർഷിക കേരളത്തിന് തന്നെ അഭിമാനമായി നിലകൊള്ളട്ടെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.